രാഷ്ട്രീയമായിട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർ പോലും പ- പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില പ്രവർത്തികളെ പലപ്പോഴും ആ, തുറന്ന് അഭിനന്ദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വയനാട് ദുരന്ത ഭൂമിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയപ്പോൾ എല്ലാവരും വിചാരിച്ചു, എത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി വരും, കണ്ടിട്ടങ്ങ് പോവും, പതിവ് പോലെ പോവും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം ചൂരൽമലയിലെത്തി, ഈ ദുരന്ത ഭൂമിയിൽ കാലുവച്ചു, അവിടെ ഒക്കെ നടന്ന് കണ്ടു, ഓരോ കാര്യങ്ങളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ഈ ഒരു ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് മനസ്സിലാക്കി, ചൂരൽമല കണ്ടു, വെള്ളാർമല ഹൈസ്കൂളിലെ തകർന്നുപോയ ഭാഗങ്ങൾ കണ്ടു, അവിടെയുള്ളവരോടുമായി സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം വയനാട്ട് മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടമായിട്ട് ഇനി എന്തെന്നറിയാതെ അവിടെ ആ, ഹോസ്പിറ്റലിൽ കഴിയുന്ന കുറച്ച് മനുഷ്യരുണ്ട്, ചികിത്സയിൽ കഴിയുന്നവർ. അക്കൂട്ടത്തിൽ ഉമ്മയ്ക്കൊപ്പം ഒരു മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയുമുണ്ട്. അവളുടെ പേര് നൈസ എന്നാണ്. പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് ആ, ഒരുപക്ഷെ ഇന്ത്യ ഒട്ടാകെ, ഇന്ത്യ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും ഈ പിഞ്ചു കുഞ്ഞിനെ തിരിച്ചറിയുന്നുണ്ട് ലോകം. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കുട്ടിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി എങ്ങനെയാണ് ഒരു സാധാരണ വീട്ടിലെ മുത്തച്ഛനായിട്ട് മാറുന്നത് എന്നതാണ് നമ്മൾ കാണുന്നത്. ഏതാനും സെക്കൻഡുകൾ കൊണ്ടുള്ള ഒരു മാറ്റമായിരുന്നു. കുറച്ച് സമയത്തേക്ക് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തങ്ങൾ മാറ്റിവെച്ച് ഒരു കൊച്ചു കുട്ടിയുടെ മുത്തച്ഛനായിട്ട് മാറാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ആ കുഞ്ഞിനെ ഓമനിക്കുന്ന, കളിപ്പിക്കുന്ന, അതിനോടൊപ്പം സമയം ചെലവഴിക്കുന്ന പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. പ്രതിപക്ഷ പാർട്ടികൾ പോലും അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയെ ആ, അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് പോലും, അവരും മനുഷ്യരാണല്ലോ, രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിലും നല്ലത് കണ്ടാൽ ചിലപ്പോൾ നല്ലതെന്ന് പറയേണ്ടി വരും. ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ ഗിമ്മിക്കാണെന്നോ അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടിയാണെന്നോ ഒന്നും പറയാനും പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ഇനിയിപ്പോൾ ഉടനെ തെരഞ്ഞെടുപ്പൊന്നും വരാനുമില്ല. ഇനിയിപ്പോൾ വന്നാൽ തന്നെ വയനാട് ഏതാനും ഒരു അയ്യായിരമോ പതിനായിരമോ ഇരുപത്തയ്യായിരമോ വോട്ടിന് മാത്രം ബി ജെ പി പുറകെ നിൽക്കുന്ന ഒരു മണ്ഡലവുമല്ല. അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നാൽ അങ്ങ് വോട്ട് നേടി ജയിക്കാൻ പോകുന്ന സ്ഥലവുമല്ല. അപ്പോൾ പ്രധാനമന്ത്രി എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്ന് ചെയ്തത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായ നീക്കമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നാല് വോട്ട് കിട്ടാനോ അല്ല. മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്. വിവാഹ ജീവിതം നയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹവും ഒരു മുത്തച്ഛനാണ് ഈ സമയത്ത്. ആകേണ്ട പ്രായമുണ്ട് അദ്ദേഹത്തിന്, എഴുപത്തിനാല് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക്. പക്ഷെ അദ്ദേഹം ആ പിഞ്ചു കുട്ടിയെ കണ്ടപ്പോൾ ആരാണെങ്കിലും ആ മോളെ ലാളിച്ചു പോകും, ആരാണെങ്കിലും അതിനെ ആ, സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. കാരണം അതിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല ആ മോളുടെ ഉമ്മയൊഴികെ ബാക്കി എല്ലാവരും അവർക്ക് നഷ്ടമായി എന്ന്. അവളുടെ സഹോദരങ്ങൾ, അവളുടെ വാപ്പ, അവളുടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ അവർക്ക് നഷ്ടമായി. ഏകദേശം ഏഴ് പേരുള്ള കുടുംബത്തിൽ ആകെ അവശേഷിക്കുന്ന രണ്ടുപേരും ഉമ്മയും മോളുമാണ്. അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായി. അതൊന്നും തിരിച്ചറിയാനോ, വന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, തന്നെ അടുത്തിരുത്തി ഓമനിച്ചത്, കളിപ്പിച്ചത്, കൊഞ്ചിച്ചത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ എന്നൊന്നും അവൾക്കറിയില്ല. അവളൊരു പക്ഷെ അത് മനസ്സിലാക്കുകയും ഇനിയും കുറേയേറെ വർഷങ്ങളും എടുക്കും. അവിടെ കണ്ട നൈസമോൾ അവളൊരു പ്രതീകമാണ്. അവളെപ്പോലെ ഒരുപാട് കുട്ടികൾ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട അനാഥരായിട്ട് നമ്മുടെ ഈ ദുരന്തത്തിന് ശേഷം വയനാടുണ്ട് എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത്തരം ദുരന്തങ്ങൾ വരാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അങ്ങ് രാഷ്ട്രീയത്തിനും അപ്പുറം താങ്കളുടെ ഇത്തരം പ്രവർത്തികൾ ഏറെ സന്തോഷം പകരുന്നതാണ്. പരസ്പരം വിഘടിച്ച് നിൽക്കുന്ന, തമ്മിൽ തല്ലുന്ന ഇന്ത്യക്കാരെ ഒന്നിപ്പിക്കുവാൻ ജാതിയും മതവും പറഞ്ഞ് കഴുത്തിൽ കൈയിട്ട് നടന്ന, ഒന്നിച്ചുണ്ടുറങ്ങി നടന്നവർ പോലും അകന്നുകൊണ്ടിരിക്കുന്ന നാളുകളിൽ അങ്ങയുടെ പ്രവർത്തികൾ തീർച്ചയായിട്ടും ഇന്ത്യക്കാരെ കുറച്ചുപേരെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ബോധ്യപ്പെടുത്തും. ഒപ്പം ഇന്ത്യ എന്നാൽ ഒന്നാണ്. അത് ഏത് മതമാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും ഏത് മനുഷ്യനാണെങ്കിലും ഈ രാജ്യത്തുള്ളവർ ഒറ്റക്കെട്ടാണ്. എല്ലാവരും എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാണ്, പ്രിയപ്പെട്ടവരാണ്. കുട്ടിക്കാലം തൊട്ടേ പറഞ്ഞു പഠിച്ചതുപോലെ എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാർ തന്നെയാണ്. അവിടെ ജാതിയോ മതമോ ഒരു ബാരിയറായിട്ട് വരാനും പാടില്ല. പ്രധാനമന്ത്രിയുടെ ഈ പ്രവർത്തികൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് കുറച്ച് നിമിഷങ്ങൾ ആ കുഞ്ഞുവാവയ്ക്കും ഒരുപക്ഷെ അതിൻ്റെ ഉമ്മയ്ക്കും, അവിടെ ഈ ഒരു ദുരന്തത്തിന് ശേഷം ചികിത്സയിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും ഇതൊരു പക്ഷേ ഒരു നിമിഷത്തേക്കെങ്കിലും മനസ്സിലൊരു ഒരു സന്തോഷം നൽകിയിട്ടുണ്ടെങ്കിൽ, ഒരു നിമിഷമെങ്കിലും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്ന കണ്ണുകൾ ആ കണ്ണുനീരില്ലാതെ ഒന്ന് ചിരിക്കാൻ അവർക്ക് കഴിഞ്ഞുവെങ്കിൽ ഒരുപക്ഷെ അത് അങ്ങ് ചെയ്ത ഏറ്റവും വലിയ നല്ല പ്രവൃത്തികളിൽ ഒന്നാണ്. ഈ കോടികളും അല്ലെങ്കിൽ ലക്ഷങ്ങളും കൊണ്ടുപോലും നമുക്ക് നേടാൻ കഴിയാത്തതാണ് ഒരു പുഞ്ചിരി എന്ന് പറയുന്നത്. അതൊരു പക്ഷേ അവിടെ നൽകാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്ന് തന്നെ പറയാം.